ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് കുറച്ചധികം സ്പെഷ്യലാണ് കേട്ടോ. ഇത് എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. നമ്മുടെ വിഷു ഉണ്ടല്ലോ, വിഷു അതുപോലെ തന്നെ വിഷുവിൻ്റെ തലേ ദിവസം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. എനിക്കിപ്പോഴാണത് എഡിറ്റ് ചെയ്തിട്ടിടാനുള്ള സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറേ ഭാഗം വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ട് അതേപോലെ എന്താ സംഭവം എന്ന് വെച്ചാൽ അതേപോലെ ഇട്ടു കേട്ടോ. കാരണം എനിക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിച്ചുവിൻ്റെ കുറേ ഏട്ടൻ്റെ കുറേ സൗണ്ടുകൾ, അങ്ങനെ നിച്ചുവിൻ്റെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ എന്ത് ചെയ്തു, സൗണ്ടൊന്നും മാറ്റിയിട്ടില്ല. കാരണം കുറേ കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര രസമായിരിക്കും. ഞാനിങ്ങനെ ഒരു വീഡിയോ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ ഫുൾ എൻ്റെ സൗണ്ട് അല്ലാണ്ട് അന്ന് എന്തായിരുന്നു അവർ സംസാരിച്ചതെന്ന് കേൾക്കുമ്പോൾ രസമാണല്ലോ. ഇപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 15 വർഷം കഴിയുന്ന സമയത്ത് നമ്മൾ ഫോണിലൊന്നും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പണ്ടത്തെ ഫോട്ടോസൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ ഉണ്ടാവും, പക്ഷേ കുറേയൊക്കെ എന്ത് ചെയ്യും, നമുക്ക് മിസ്സായി പോകും. പക്ഷേ യൂട്യൂബ് കൊണ്ട് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഗുണമുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞാൽ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ഇതൊന്നും അങ്ങനെ പോണ കാര്യമല്ലല്ലോ, ഫോണിൻ്റെ മെമ്മറി പോലെ പോവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറേ വീഡിയോസിൻ്റെ ഭാഗങ്ങളിൽ വോയിസ് ഓവർ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ വിഷുവിൻ്റെ തലേ ദിവസമാണ് ഈ കാണുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേന്ന് നമ്മളിവിടെ വയനാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ അട ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് പാലക്കാട് ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ, നിങ്ങളുടെ നാട്ടിലേക്ക് ഉണ്ടോ പറയൂ കേട്ടോ. നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസം കണി വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ അടയും കൂടി ഉണ്ടാക്കും. അത് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ചെന്ന സമയത്താണ്. ഞാൻ പാലക്കാട്ടിലേക്കല്ല, പക്ഷെ അച്ഛനമ്മയൊക്കെ പാലക്കാട്ടുകാരാണല്ലോ, ഏട്ടനൊക്കെ പാലക്കാട്ടുകാർ തന്നെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നമുക്കോരോ ആചാരങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെയാണ് അട ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളെ പുതിയ വീട്ടിലെ ആദ്യത്തെ വിഷുവാണ്, അപ്പോൾ എന്തായാലും ഈ ഒരു അടയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പ്ലാഷിൻ്റെ ഇല ഉണ്ടല്ലോ, ഇടയ്ക്ക് എൻ്റെ സൗണ്ട് പോട്ടോ, ഞാനപ്പോൾ കട്ട് ചെയ്ത് റെഡിയാക്കും. ഇപ്പം എൻ്റെ സൗണ്ട് കുറച്ച് മാറിയില്ലേ, തൊണ്ടയ്ക്ക് എന്തോ ഒന്ന് കയറി പിടിച്ചാണ്. ഓക്കെ, ഇപ്പോൾ കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ഈ ഒരു പ്ലാഷിൻ്റെ ഇല എന്ത് ചെയ്തു, വീട്ടിലുണ്ട്, അതൊക്കെ പറിച്ച് റെഡിയാക്കി നമ്മൾ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട്. ഉണക്കല്ല, കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അരിപ്പൊടിയും അതിലേക്ക് അത്യാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് അതിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ഇട്ടിട്ടാണ് തിളപ്പിച്ചത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, നമുക്ക് ഏലക്കായൻ്റെ പൊടി പൊടിച്ചിട്ടാലും അങ്ങനെയും ചെയ്യാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് നമ്മൾ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അതിൽ ഏലക്കായ ഇട്ടു. അപ്പോൾ ആ ഒരു വെള്ളം ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ കുഴച്ചാൽ എന്തായാലും കൈ പൊള്ളും. അപ്പോൾ അമ്മ ദാ കുഴക്കണ അമ്മയാണ്. ഇതേപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതേപോലെ റെഡിയാക്കി എടുക്കുക. പിന്നെ ഇതിൽ വേണമെങ്കിൽ ചക്ക കൂട്ടണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ കുറച്ച് ചക്ക, കുറച്ചല്ല, ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ചക്ക ആവശ്യമായിട്ടുണ്ട് കേട്ടോ. മിക്കവാറും എന്നും തന്നെ ഇപ്പോഴും ഓർമ്മ വന്നാൽ ഞാനിന്ന് ചക്ക കഴിക്കാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു, ഇരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിക്കാൻ മറന്നുപോയി.
ഇനിയിപ്പോൾ രാവിലെ കഴിക്കാം. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടം പോലെ ചക്കയൊക്കെ ആയിട്ടോ. ചക്കയും മാങ്ങയൊക്കെ ആയി തുടങ്ങുന്നുണ്ട്. നാട്ടുമാങ്ങയൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അങ്ങനെ അരച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക ഉണ്ടാവുമല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്കേൻ്റെ മധുരം കൂടെ നമ്മുടെ ഈ ഒരു അടേൻ്റെ ആ ഒരു മാവിനും നല്ലൊരു മധുരം കിട്ടും. അതിന് പുറമെ നമുക്ക് ഉള്ളിൽ ബെല്ലവും പഞ്ചസാര, ബെല്ലവും വെല്ലം അതുപോലെ തന്നെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമുള്ളത് ബെല്ലം ഇടുന്നതാണ്. ബെല്ലം വെല്ലം ഒക്കെ നമ്മൾ പറയുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാണ്ട് നമുക്ക് ഈ ഒരു മാവ് തന്നെ അത്യാവശ്യം മധുരമുണ്ട്, അങ്ങനെ തന്നെ നമ്മൾ അടയൊക്കെ ചുട്ടെടുക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു അടയ്ക്കുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം വൈകുന്നേരം തന്നെ റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് വേഗം ഉണ്ടാക്കണം. അതിന് പുറമേ എന്ത് ചെയ്യും, കണിയൊക്കെ ഒരുക്കണം. ഞങ്ങൾ ഉച്ചയ്ക്കോ അല്ല പകൽ പോയിട്ട് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണി ഇത് കഴിഞ്ഞിട്ട് കണി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോകണം കേട്ടോ. അങ്ങനെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ മിക്സി, അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയല്ല തേങ്ങ ചിരവണ ആ ഒരു മിഷനാണ് ഈ കാണുന്നത്. ഇത് ഞാൻ കാണിച്ചു തരട്ടെ, നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് ഫസ്റ്റ് ടൈം ഇതങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ചിരകുക എന്നുള്ളതാണ് ഇതിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ചൊരു നേക്ക് കിട്ടിയാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചിരകാം, അല്ലെങ്കിൽ നമുക്ക് ഇതിനെക്കാട്ടും ചിരകണേനെക്കാട്ടും ഫാസ്റ്റായിട്ട് കൈ കൊണ്ട് ചിരകാൻ വേണ്ടി പറ്റും. ഇതൊരു ഈ ഇങ്ങനെ ചിരകി ചിരകി നമുക്കൊരു വശം കിട്ടുമല്ലോ. അതിപ്പോൾ ഏതൊരു മെഷീനും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കംഫർട്ട് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കുറേ തേങ്ങയ്ക്കാണ് നമുക്കിതുപോലെ ചിരകി എടുക്കാൻ വേണ്ടി പറ്റും. ഇതിലിങ്ങനെ അത് ചെതറി പോകാണ്ടിരിക്കാനുള്ളൊരു സംഭവം കൂടെ ഇതിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിരകി എടുക്കാനായിട്ട്. നടുവിൽ തന്നെ ആദ്യം നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ നടുവകം മാത്രം ചിരണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരകുമ്പോൾ തന്നെ ആദ്യമൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തേങ്ങ ചിരകാൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമൊക്കെ പോയിട്ട് നടുവ ചിരവുക. അപ്പോൾ അമ്മ ഇപ്പോഴും പറഞ്ഞ ഓർമ്മയുണ്ട്, നടുവെന്ന് ചിരകല്ല ചിഞ്ചു, നമ്മൾ സൈഡിൽ നിന്ന് വേണം ചിരകി പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് നമ്മളിതിലും സൈഡിൽ നിന്ന് വേണം ചിരകി വരാനായിട്ട് കണ്ടോ. നിങ്ങൾക്കിത് കണ്ടിട്ട് മേടിക്കണം തോന്നുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുട്ടികളെ കൊണ്ടൊന്നും ചിരയിപ്പിക്കരുത്, കാരണം കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം കൂടിയാണ്. നമ്മൾ കൈയൊക്കെ നേരെ നോക്കിയിട്ട് വേണം ചിരവാനായിട്ട്. അപ്പോൾ ദാ ഈ ഇലയിലേക്ക് ഇതേപോലെ ആ മാവ് വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ സാധാരണ ഉണ്ടാക്കണ പോലെ വെല്ലം അതുപോലെ തന്നെ തേങ്ങ കൂടെ ചിരവുണ്ടാവുമല്ലോ, അതും കൂടെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് മടക്കി വെക്കുക. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ കുത്തി കൊടുത്ത് രണ്ട് സൈഡിൽ ഈർക്കിളി വെച്ച് കഴിഞ്ഞാൽ സെറ്റാവും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ട് അന്ന് ഇവിടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മോനും കൂടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ചേച്ചി പറഞ്ഞു കുറേ ആയല്ലോ ചക്കേൻ്റെ അട കഴിച്ചിട്ട്, മറ്റേ നമ്മളങ്ങനെ കുമ്പിളുത്തി ഉണ്ടാക്കില്ലേ അതേപോലെ കഴിച്ചിട്ട് കുറേ ആയി. അതായത് നമ്മളെ എടനയിലല്ലോ കിട്ടുന്നില്ലല്ലോ, കുറേ ഇലകളെ പേര് ഇലമംഗലത്തിൻ്റെ ഇലയിൽ ഉണ്ടാക്കിയിരുന്നു ഞങ്ങൾ.
അന്ന് കുറച്ച് മാവ് ടൈറ്റായിട്ട് പോയിട്ടോ, പക്ഷേ കഴിക്കാൻ രസമുണ്ടായിരുന്നു, നല്ലതായിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കണു, മടക്കണു, രണ്ട് സൈഡിൽ ഇറുകിലൂത്തി കൊടുക്കണു. മറ്റേ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇറുക്കിളിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കുകയാണല്ലോ. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു വൈകുന്നേരം. ഇത് വേഗം തീർക്കണം, വേഗം തീർത്തിട്ട് വേണം, ഇപ്പോൾ തന്നെ സമയം ലേറ്റായി, വേഗം കണി വെക്കണം, എന്നിട്ട് വേണം സിനിമയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് എന്നാൽ ക്യാൻസൽ ചെയ്യാം, നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ബുക്ക് ചെയ്തല്ലേ, ഇനി വെറുതെ പോകാണ്ടിരിക്കേണ്ട, നമ്മൾ പൈസ എന്തായാലും തിരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പോകാമെന്ന് പറഞ്ഞു. അമ്മേ ഇതാകെ കൂടെ അലമ്പാണ്, എത്ര നോക്കിയിട്ടും എൻ്റെ സൗണ്ട് അങ്ങോട്ട് റെഡിയായി വരുന്നില്ല. രാത്രിയൊക്കെ ആകുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ചുമയൊന്നും ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. തൊണ്ടവേദനയും പകൽ വലിയ വിഷയമല്ല ചുമയായിട്ട്, പക്ഷേ രാത്രി കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ ആയിരിക്കും നിച്ചുവിനെ അങ്ങനെ തട്ടി തട്ടി ഉറക്കിയ സമയത്തായിരിക്കും എനിക്ക് ചുമ വരിക, അപ്പോഴേക്കും എണീക്കും. അങ്ങനെ ഇന്നലെ രാത്രിയൊക്കെ കൂടെ ആകെ അലമ്പായിരുന്നു. അതേപോലെ രാത്രി ഒരു കറണ്ട് പോക്ക് ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. ഈ ഒരു ചൂടത്തെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ച് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുത്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, കണി വെക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ എന്നെ കണി വെക്കാനായിട്ട് അലങ്കോലപ്പണികൾക്ക് വേണ്ടിയിട്ടിതാ നിച്ചും കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ സഹായത്തിനായിട്ട് അച്ചും കൂടി ഉണ്ട് കേട്ടോ. അച്ചു ഇപ്പം ഞാൻ പറഞ്ഞില്ല, അന്ന് പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഡേറ്റ് ആയെന്നൊക്കെ പറഞ്ഞില്ലേ. ചേച്ചിക്ക് കുഞ്ഞുവാ ഉണ്ടായി ഇപ്പോൾ ഈ 5-ാം തീയതി 28 ആയിട്ടോ. അപ്പോൾ അത്രയും ദിവസമായി. ഞാൻ കുറച്ച് കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. കുറേ പേർക്ക് ഞാൻ പറഞ്ഞു ഡേറ്റ് 8-ാം തീയതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷം കമൻറ്റ് കണ്ടിരുന്നു, കുഞ്ഞുവാവ് ഉണ്ടായിരുന്നു, പെൺകുട്ടിയാണ്, കുഞ്ഞാവുണ്ടായി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചേച്ചിയും കുട്ടിയും ഒക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അച്ചു ഇങ്ങോട്ട് നിൽക്കാനായിട്ട് വരും കേട്ടോ. ചില മിക്കവാറും ദിവസങ്ങൾ രാത്രി ഇങ്ങോട്ട് നിൽക്കാനായിട്ട് വരും. നമുക്ക് 3 കൃഷ്ണന്മാരുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മൂന്നെണ്ണത്തിനെ അങ്ങനെ വെക്കാമെന്ന് കേട്ടോ. 3 പേരെയും നിരനിരയായി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഭംഗിക്ക് കാണാനായിട്ട്. ഈ കൃഷ്ണനെ നമ്മൾ മുത്തപ്പങ്കാവിൽ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ച കൃഷ്ണനാണ്. അപ്പോൾ ഈ കൃഷ്ണനെക്കാട്ടും വലിയ 2 കൃഷ്ണന്മാരാണ് ഇനി വെക്കാൻ വേണ്ടി പോണത്. ഈ കൃഷ്ണന്മാർക്ക് 20 രൂപ 200 രൂപയുള്ളൂ കേട്ടോ വലിയ കൃഷ്ണനില്ലേ. അത് നമ്മൾ മാരിയമ്മക്കോവിൽ ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ചതാണ്. അവർ അതിൽ കൂടുതൽ പറഞ്ഞു. മിക്കവാറും ഇത് കുറേ പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. 200 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു നല്ല ലാഭമാണ് ഈ കൃഷ്ണനെ. രണ്ടും വലിപ്പം അത്യാവശ്യം വലിപ്പമുണ്ട്, കാണാനായിട്ട് വൃത്തിയൊക്കെയുള്ള നല്ല സംഭവമാണ്. അപ്പം പക്ഷെ നമ്മുടെ നടുവത്തെ കൃഷ്ണന് കുറച്ചും കൂടെ ഇതെന്നെ സൗണ്ട് സമ്മതിക്കില്ലല്ലോ. നടുവത്തെ കൃഷ്ണന് കുറച്ചും കൂടെ അയ്യോ വില കൂടുതലുണ്ട്. പക്ഷെ കാണാൻ കുറച്ചും കൂടെ അലങ്കാരപ്പണികളൊക്കെ വരുന്നത് ആ കൃഷ്ണനാണ് കേട്ടോ. കാരണം കൃഷ്ണൻ്റെ ഡ്രസ്സും പിന്നെ കുറേ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതും കൊണ്ടും പിന്നെ ആ ഒരു മെറ്റീരിയൽ തന്നെ വ്യത്യാസമുണ്ട്. അതിൽ യൂസ് ചെയ്തിട്ടുള്ള കൃഷ്ണൻ ഉണ്ടാക്കിയിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ വ്യത്യാസമുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു അതിന് 1500 അങ്ങനെ എന്തോ റേറ്റ് വരുന്നുണ്ട്. അത് ചോറ് കൊടുക്കാൻ പോയ സമയത്ത് മുത്തപ്പങ്കാവെന്ന് മേടിച്ചാണ്, അത്ര റേറ്റ് വരുന്നുണ്ട്. അപ്പം പിന്നെ ഇതാ നമ്മൾക്ക് ഉരുളി, ഈ ഒരു ഉരുളി വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രൂട്ട്സ് മാത്രമേ മേടിച്ചുള്ളൂ. ഉരുളി നമുക്ക് വീട്ടിൽ കൂടുന്ന സമയത്ത് ഇവിടെ അമ്മായി തന്ന ഉരുളിയാണ്. പിന്നെ നമുക്ക് വാൽക്കണ്ണാടി ഉണ്ടായിരുന്നില്ല കേട്ടോ. വാൽക്കണ്ണാടിക്ക് പകരം ഞാൻ വീട്ടിലൊക്കെ വെച്ചിരുന്ന് നമ്മളിങ്ങനെ രണ്ട് സൈഡ് ഓപ്പൺ ആക്കുന്നൊരു കണ്ണാടി ഉണ്ടല്ലോ, അതായിരുന്നു ഞാൻ ആദ്യം വെച്ചുകൊണ്ടിരുന്നത്. അത് എൻ്റെ അടുത്ത് വീണ് പൊട്ടിയപ്പോൾ ആ കണ്ണാടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് 7 ഡേയ്സ് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഒരു കുഞ്ഞു വാൽക്കണ്ണാടി അതും കൂടെ മേടിച്ചു. എന്തായാലും ഫ്രൂട്ട്സ് മേടിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ ഒരു വാൽക്കണ്ണാടിയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് വലിയ റേറ്റ് ഒന്നുമില്ല, നമ്മളെ സാധാ കുഞ്ഞൊരു സൈസ് കണ്ണാടിയാണ്. അത് ജസ്റ്റ് ഒരു വാലുണ്ടെന്നേ ഉള്ളൂ, ഭയങ്കര സെറ്റപ്പായിട്ടുള്ള കണ്ണാടിയൊന്നുമല്ല. പിന്നെ കുറേ ഇതിലേക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ കുഞ്ഞു വിളക്ക്, അതുപോലെ കുഞ്ഞു പറ, അതൊക്കെ ഞാൻ ഓൾറെഡി നമ്മൾ വീട്ടിൽ കൂടുന്ന സമയത്ത് നിലവിളക്ക് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ മേടിച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ അതവിടെ കണ്ടോ ആപ്പിൾ പ്രൈസ് ടാഗ് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കാനൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിച്ചു ആണെങ്കിൽ അതിനെ മാറ്റാൻ പറ്റില്ല, അവനെ പിടിച്ച് അങ്ങോട്ട് ഇവിടെ വെച്ച് അവൻ ഇവിടെ തന്നെ വന്നിരിക്കണം, അതൊക്കെ നിരത്തണം. അങ്ങനെ ഇതൊക്കെ കൂടെ ആകാംക്ഷയായിട്ട് കണ്ടിട്ടേ നല്ല രസമുണ്ടല്ലോ, കുറേ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ എടുത്തു മാറ്റാൻ ആരില്ല, ഞാനവിടെ ബിസിയാണ്, അച്ഛൻ ഓരോന്ന് എടുത്തു തരുന്ന തിരക്കാണ്. പിന്നെ ഏട്ടനാണെങ്കിൽ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അവനെ കൺട്രോൾ ചെയ്യാൻ ആരില്ലാത്തതും കൊണ്ട് അവൻ നല്ല ലാവിഷായിട്ട് അവിടെയൊക്കെ അലമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ ഒരു അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഞാൻ നമ്മളെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് കണിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനത്തെ ഒരു പെട്ടി ഉണ്ടല്ലോ, എനിക്ക് ഏട്ടൻ മൈസൂർ എവിടെ പോയപ്പോൾ കൊണ്ടു തന്നെയാണ് നമ്മളെ ആഭരണ പെട്ടി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതും കൂടെ അവിടെ വെച്ച് കൊടുത്തു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വാൽക്കണ്ണാടി കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ആ വാൽക്കണ്ണാടി ഉപയോഗിക്കാം. പിന്നെ നമ്മളെ കണിക്കൊന്നയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വിഷുവിന് അല്ലേ. അപ്പോൾ നമുക്ക് നമ്മളൊരു പറമ്പിൽ വീടിൻ്റെ തൊട്ട് മേലുള്ള സ്ഥലത്ത് തന്നെ നമ്മളെ പറമ്പിൽ തന്നെ നമുക്കൊരു കൊന്നേൻ്റെ മരം ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ നമുക്ക് ലാവിഷായിട്ട് വേണമെങ്കിൽ കൃഷ്ണനെ മൂടാനുള്ള ആവശ്യം മൊത്തം വെക്കാനുള്ള കണിക്കൊന്ന ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാൻ വീട്ടിൽ കണി വെച്ച സമയത്തൊക്കെ ഒരുപാട് കണിക്കൊന്ന ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് സ്വന്തമായിട്ട് പറിക്കാണ്ടല്ലോ. അതേപോലെ ഞാൻ വിചാരിച്ചു രാവിലെ നേരത്തെ പറിച്ചു വെക്കണ്ടല്ലോ, കണി വെക്കാൻ നേരത്ത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പോയി പറിക്കാം, അപ്പം വാടി പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ കണിക്കൊന്ന ഉണ്ടല്ലോ, അപ്പോൾ ആ സമാധാനത്തിൽ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ഫ്രൂട്ട്സ് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വരുമ്പോഴത്തേക്കും കൊന്ന മരം കാലി, ഒരൊറ്റ കൊന്നല്ല, എൻ്റെ ചങ്ക് തകർന്നു പോയിട്ടു.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അവിടെ നോക്ക് ഇച്ചിട്ടാ, ഇവിടെ നോക്ക്. ആ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അവിടെ നോക്ക്. ഗുഡ്. അത് വേണ്ട. ദാ ഈ പറ നോക്ക് നിച്ചിട്ടാ, ഇതാ അവിടെ നോക്ക്.
വായിലിടെ.
എന്താ പരിപാടി?
തീരുണ്ണിപ്പത്.
ബാബാ അച്ഛനെ കുട്ടി നോക്ക്, അച്ഛനെ കുട്ടി നോക്ക്, ഇങ്ങോട്ട് നോക്കണം മോനെ.
മിക്കവാറും അച്ഛനും മോനും അടിയാവും രണ്ടുപേരും കൂടെ. ഞാനിവിടെ കണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കണോ, അവൻ അതിൻ്റെ ഇടയ്ക്ക് മുന്തിരിയൊക്കെ പറിച്ചിട്ടില്ലേ പറയിൽ നിറയ്ക്കുക, അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു തന്നത് കണിക്കൊന്നേൻ്റെ കാര്യം. ഞാൻ ആകെ സങ്കടപ്പെട്ടു പോയി. കാരണം കൊന്നപ്പോൾ മേടിക്കാനും കിട്ടുന്നില്ല. നമ്മളാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലുള്ള കൊന്നുണ്ടായിരുന്നു. അപ്പം പേടിക്കേണ്ട കാര്യമില്ലല്ലോ, വരുമ്പോൾ പറിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ കൂടെ പോയി അത് പറിച്ചുകൊണ്ട് പോയി. നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ സ്വന്തം പറിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ആ വീട്ടുകാർ കണി വെക്കില്ലേ, അവർക്കത് ആവശ്യമില്ലേ എന്നും കൂടെ ഒന്ന് ആലോചിക്കണ്ടേ. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയിട്ട് പറഞ്ഞു, അച്ഛൻ എന്ത് പരിപാടിയാണ് അച്ഛൻ ഇവർ കാണിച്ചത്, നമുക്ക് ഇവിടെ വെക്കണുണ്ടെന്ന് അറിയില്ലേ, നമ്മളോടൊരു വാക്ക് ചോദിക്കണ്ടേ. ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചു അച്ഛനോട് ചോദിച്ചിട്ടാണോ പറിച്ചുകൊണ്ട് പോയത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു അച്ഛൻ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ അച്ഛനും ആകെ സങ്കടമായിട്ടോ. കാരണം വീട്ടിൽ കണി വെക്കാൻ വേണ്ടി പറ്റില്ല, വീട്ടിൽ കണി വെക്കില്ല, ചേച്ചി പ്രസവിച്ച് കിടക്കുകയാണല്ലോ, അപ്പോൾ വിളക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ എനിക്ക് എന്തായാലും വേണം. അപ്പോൾ അച്ഛനറിയാം നമുക്ക് കണി വെക്കാണ്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷമമായി പോയി. കാരണം നമുക്ക് കൊന്ന കുറവേ ഉള്ളൂ, സ്വന്തം വീട്ടിൽ കൊന്നുണ്ടായിട്ടത് ആരെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം. അപ്പോൾ എനിക്ക് ഈ വീഡിയോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അടുത്ത തവണയെങ്കിലും നമ്മളോട് ചോദിക്കാണ്ട് കൊന്നപ്പോൾ പറിച്ചുകൊണ്ട് പോകരുത്, നമ്മളെ വീട്ടുകാർക്കും കൂടെ വേണമെന്നുള്ള ചെറിയൊരു ബോധം ആവശ്യമാണ് കേട്ടോ. ഞാനങ്ങനെ മോശമായിട്ട് പറയല്ല, പക്ഷേ അത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മളെ വീട്ടിലുണ്ടായിട്ട് നമുക്കത് കിട്ടാണ്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തൊട്ട് മേലെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല പറിച്ചുകൊണ്ട് പോയത്, അതാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് ചെയ്തു, ആ കൊന്ന എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ അച്ഛൻ ഇവർ പോയി കഴിഞ്ഞിട്ട് ആ മരത്തിൻ്റെ വേറെ ഇപ്പുറത്തൊരു കുഞ്ഞു മരം ഉണ്ടായിരുന്നു, അതിൽ പോയി നിൽക്കുമ്പോൾ 2-3 കൊമ്പുണ്ടായിരുന്നു. അതെനിക്ക് പറിച്ചുകൊണ്ട് തന്നതാണ് കേട്ടോ. എൻ്റെ വിഷമം കണ്ടിട്ട് അച്ഛൻ എങ്ങനെയൊക്കെയോ വലിഞ്ഞേറിയിട്ട് കൊണ്ടു തന്നതാണ് ആ ഒരു കൊന്നാന്ന് പറയണത്. പിന്നെ അച്ഛൻ ആരോ അത് പറിച്ചുകൊണ്ട് പോണ സമയത്ത്, അത് പറിച്ചുകൊണ്ട് പോയ സമയത്ത് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലാരോ ഒരു കുഞ്ഞു കമ്പും കൂടെ കൊടുത്തിട്ട് പോകുന്നുണ്ട്, അതാണ്. അപ്പോൾ അതിങ്ങനെ തന്നതിന് ഞാൻ അവരോട് നന്ദി പറയുന്നു, നന്ദി പറയുകയാണ്. പിന്നെയൊക്കെയാണ് ഏകദേശം നമ്മുടെ വിഷു കണി എന്ന് പറയണത്. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ നല്ല രസമല്ലേ കാണാനായിട്ട്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം കൂടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് വേഗം തന്നെ പിന്നെ ചടപടാന്ന് പറഞ്ഞ് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി പോവാണ് വേണ്ടത് കേട്ടോ. കുറച്ച് കൊന്നപ്പോൾ കുറച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതാരൊന്നും വിചാരിക്കല്ലേ കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ തന്നെ പണ്ട് മുതലേ നമ്മൾ ഇവിടെ 5-6 വീടുകളുണ്ടല്ലോ, നമ്മൾ കുടുംബക്കാർ ഇത്രയും വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ മിക്കവാറും അമ്മായി വീട്ടിലെ കൊന്ന മരത്തിലാണ് പോകുണ്ടാവാറ്. അപ്പോൾ എല്ലാ കുട്ടികളും കൂടെ ഒരുമിച്ച് പോയിട്ട് അത് പറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഷെയറാക്കി എടുക്കുക കേട്ടോ ചെയ്യാറ്. എന്നിട്ട് നമുക്ക് ബാക്കി ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ പറിച്ചോളാനൊക്കെ പറയും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ നമുക്കൊരു കുറച്ച് നമ്മളോടൊന്നും ചോദിച്ചുമില്ല, അതുപോലെ തന്നെ നമുക്ക് ഇല്ലാണ്ട് ആ മരത്തുനിന്ന് ഫുള്ള് പറിച്ചുകൊണ്ട് പോയപ്പോഴേ അതിൻ്റെ ഒരു വിഷമത്തിൽ പറഞ്ഞെന്നുള്ളൂ, അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ തിരക്കൂട്ടി വേഗം നമ്മൾ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമ ഉണ്ടല്ലോ, 10 മണിക്കോ 9:30-ക്കായിട്ടാണ് ഷോയ്, അതിനൊക്കെ പോയി ഞങ്ങൾ സിനിമ കണ്ട് തിരിച്ച് വന്ന് പിന്നെ ഒരു കുറച്ച് സമയം ഉറങ്ങാൻ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ എണീച്ചു, അമ്മ വിളക്കൊക്കെ വെച്ചിട്ട് രാവിലെ ദാ നമ്മൾ കണിയൊക്കെ കണ്ടു കേട്ടോ. കണി കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കല്, അതാണല്ലോ ഒരു ചടങ്ങെന്ന് പറയുന്നത്.
കുറച്ചുകൂടെ അപ്പുറത്തേക്ക് കൂടെ നിന്നില്ലേ, ഇങ്ങോട്ട് തെറിക്കില്ലേ? അത് പൊട്ടണില്ല, ഒന്നും വരില്ലല്ലോ അല്ലേ?
മേലേക്ക് പിടിക്കണം. ഞെട്ടിപ്പോവും, ചെവി അടിച്ചു കേട്ടോ, ഞെട്ടിപ്പോവും.
കത്തുണ്ടോ ആച്ചു? ഈ ഗേറ്റ് ലൈറ്റ് ഓഫ് ആക്കിയതായിരുന്നു. ഇല്ലല്ലോ. ആ ഗേറ്റത്തെ ആദ്യത്തെ ലൈറ്റ് ഓഫ് അല്ല, അച്ഛൻ അറിയില്ല. മേലേക്ക് നോക്കണം.
പിന്നെ ഞാൻ നമ്മുടെ അട ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അട ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെയാണ് ടേസ്റ്റ് ചെയ്യണം. കാരണം അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ആവിയിൽ വെച്ചിട്ട് പിന്നെ സിനിമയ്ക്ക് പോയല്ലോ, അതുകൊണ്ട് കഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. നല്ല ആ ഒരു ഇലേൻ്റെ മണക്ക് വന്ന് നല്ല രുചിയുള്ള അടയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ രാവിലെ ഇതാ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ രാവിലെ വേറെ റെഡിയായി. ഇന്ന് നമുക്ക് വിഷു ഇവിടെയല്ല, ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അവിടെയാണ് നമ്മളിന്ന് വിഷു കഴിക്കാനായിട്ട് പോണത്. നമ്മളിവിടെ ഏതെങ്കിലും വീട്ടിലേ കഴിക്കാറുള്ളൂ. അപ്പം അതിന് മുന്നേയായിട്ടൊരു ഫോട്ടോഷൂട്ടാണ്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നിച്ചിട്ടാ സ്വാമിയോടെ ദാ അച്ചു, ദാ പൂച്ച പൂച്ച. നിച്ചിട്ടാ
ചിരിക്ക് ചിരിക്ക്. എങ്ങനെ ചിരിക്കാ?
നിച്ചു നോക്ക് നോക്ക്
ചിരിക്ക് മോനെ. ഇങ്ങോട്ട് നോക്ക്, അമ്മമ്മയുടെ കയ്യിൽ നോക്ക്, അമ്മമ്മയുടെ കയ്യിൽ നോക്ക്.
ആ പീപ്പെടുത്ത് ഊതി നോക്കിയാലോ?
പൂച്ച പൂച്ച പൂച്ച.
തല പൊന്തിക്കൂല.
ഇതാ അമ്മമ്മയുടെ കയ്യിൽ പൂച്ച നോക്ക്. ടോബോ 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 ടോബോ.
ദേശീയ. എങ്ങനെയാ ചിരിക്കാ?
മതി മതി, ഇനി പുറത്തുനിന്ന് എടുക്ക്.
മുത്തെവിടെയാണ്?
നിച്ചുട്ടാ, നിച്ചു, ഇതൊക്കെ അച്ഛനെ നോക്ക്. പൂച്ച നോക്ക്, പൂച്ച. ചിരിക്കേ, കാണാൻ നോക്ക്, ചിരിക്കേ.
എന്നാ പിന്നെ കാട് നിർത്ത് നിർത്ത്. അയ്യോ പാവം. ബാ മുണ്ടൂര, ബാ മുണ്ടൂര, ബാ മുണ്ടൂരട്ടെ. കണ്ണനെ വാ.
കുഞ്ഞേട്ടെന്താ ദുഃഖഭാവം?
വീഡിയോ ആണോ?
ആ ആ കഴിഞ്ഞ
അയ്യേ. അമ്മ കിടക്കുക.
കുഴപ്പമില്ല, ഞങ്ങളൊക്കെ എടുത്തോളെ. ചെറിയ ചെറിയ.
പോയിട്ടില്ല.
രാവിലെ ഞാൻ മോന്റെ ഫോട്ടോ എപ്പോഴാ കണ്ടേ
ഒരു മാട്രിമോണിയിലിടാൻ രണ്ട് ഫോട്ടോ എടുത്തരണേ.
ആ
അല്ലേടി? മോന്റെ ഫോട്ടോ ഇപ്പഴാണെന്ന് കണ്ടിട്ടുണ്ട്. ഒന്നിനും
അത് രാവിലെ ഞങ്ങൾ എടുത്താണ്.
ഫോണേ കണ്ടിട്ട് മോന്റെ ഫോട്ടോ.
ആര്?
തേങ്ങ
പിടിക്കവിടെ.
ഒന്നും അറിയില്ല എന്ന് പറയുന്നത് അത് രാഷ്ട്രീയക്കാരല്ലേ, മാർക്സിസ്റ്റുകാരല്ലേ?
അയ്യോ, ഞാൻ ഇത്ര നേരം വീഡിയോ ഓൺ കണ്ടെടുത്തോണ്ടിരിക്കുന്നു.
ചിരിക്കി, ഒന്നുകൂടി, കുറച്ചുകൂടി ചിരിക്കി.
ആണ്ടോ ചേട്ടാ ഒറ്റ പിടിക്കുള്ളതൊക്കെ.
എല്ലാരും കറുപ്പില്ലേ?
എന്താ അപ്പുറത്തേക്ക്?
നമ്മളൊരു വീട്ടിൽ തന്നെ വിഷു കഴിക്കുന്നത് കൊണ്ട് എല്ലാവരും അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ 5-6 വീട്ടിലെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. പിന്നെ അവിടെ കിങ്ങിണിനെ കല്യാണം കഴിച്ചിട്ടിട്ട് അവരുടെ ഫസ്റ്റത്തെ വിഷുവാണ്. നമുക്ക് പുതിയ വീട് വെച്ചിട്ട് ഫസ്റ്റത്തെ വിഷുവാണ്. അതുപോലെ തന്നെ അവരെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വിഷുവാണ്. അപ്പോൾ ഇത്തവണ അവിടെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ രാവിലെ വന്ന് നമ്മൾ രാവിലെ മുതലുള്ള ചായ മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ദിവസത്തെ ഫുഡ് മൊത്തം മിക്കവാറും അവിടെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതാ രാവിലെ ഇവരൊക്കെ പുട്ടൊക്കെ കഴിച്ചു. ഞാൻ അട കഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറഞ്ഞ് വിശന്നപ്പോൾ ഞാനും വന്നിട്ടൊരു കുഞ്ഞു കഷ്ണം പുട്ട് കഴിച്ചു കേട്ടോ. പിന്നെ രാവിലത്തെ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം നിങ്ങൾക്ക്, അറിയാം കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവരെ ചിരിപ്പിച്ചിട്ടൊരു ഫോട്ടോ എടുക്കുന്ന വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ, ഏട്ടൻ, അച്ഛൻ, അമ്മ, അച്ചു ഞങ്ങൾ ഇത്രയും നേരം ചുറ്റും നിന്നിട്ട് അത് കാട്ടി ഇത് കാട്ടിയിട്ട് എങ്ങനെയൊക്കെയൊക്കെയാണ് കേട്ടോ അവനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിന് മുന്നേ മറ്റേ വിഷുവിന് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ കണിക്കൊന്നേ കിട്ടിയിട്ട് ഫുള്ള് അതിൻ്റെ ചുറ്റും വെച്ചിട്ട് ഞാൻ അന്നത്തെ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ട്. അന്ന് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ചേച്ചി ഇവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്, ചേച്ചിയും കുട്ടിയും കൂടെ, കാരണം അവർക്ക് വരാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇതേപോലെ തന്നെ കഴിഞ്ഞ വിഷുവിന് ഞാനായിരുന്നു നിച്ചുവിനോട് പ്രസവിച്ച് കിടക്കുകയായിരുന്നു. എന്നിട്ട് അന്ന് അപ്പുറത്ത് ഏട്ടൻ്റെ വീട്ടിൽ, ഈ ഏട്ടൻ്റെ വീട്ടിലല്ല, അപ്പുറത്ത് ചന്തുണ്ടല്ലോ, അതാ ഈ നിൽക്കുന്നതാണ് ചന്തു, ഈ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവൻ്റെ വീട്ടിലായിരുന്നു അന്നത്തെ വിഷു എന്ന് പറയുന്നത്. അപ്പം അന്ന് എനിക്ക് 28ഒക്കെ കഴിഞ്ഞു, കുറച്ച് ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ശരി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം കുട്ടീനെ ഇവിടെ അച്ഛൻ്റെ അടുത്തായിട്ടാക്കിയിട്ട് ഞാൻ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച് വരണ്ടായത് എനിക്ക് തോന്നുന്നുണ്ട്.
നമുക്ക് പോവാം.
അമ്മേ പോവല്ല നീ.
ഇപ്പൊ വീഴും.
പുളിയറുമ്പ്.
കുറച്ചിങ്ങോട്ടൊക്കെ.
പുളിയറുമ്പുണ്ടാ.
ആ അത് അങ്ങനെ പിടിക്കുന്ന ഇഷ്ടല്ല ആരെയല്ലേ.
ഇതാ
ഇതൊക്കെ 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 ഇതാ.
മിച്ചു നോക്ക്.
നിങ്ങളിപ്പോൾ ചേച്ചീൻ്റെ കുഞ്ഞാവനെ കണ്ടില്ലേ? നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ കിടന്നുറങ്ങാൻ കേട്ടോ. ഇപ്പോൾ ഫുൾ ടൈം പകൽ ഫുൾ ടൈം കിടന്നുറങ്ങും. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇങ്ങനെ എണീച്ചിരിക്കലിനുണ്ട് ചേച്ചി പണി. ചേച്ചി ഭയങ്കര ടയേർഡായിട്ടുണ്ട്. കാരണം എന്നും അങ്ങനെ തന്നെ, ചില ദിവസങ്ങളിൽ മാത്രമല്ല. നിച്ചുവിനെയും കൊണ്ട് പിന്നെ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അവൻ പകലും ഉറങ്ങിയിരുന്നു, രാത്രി ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മോളങ്ങനെയല്ല കേട്ടോ. മോള് രാത്രി തീരെ ഉറക്കമില്ല. എടുത്തിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു വിഷയമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യയാണ് കേട്ടോ. എന്തായാലും വിഷുവിനും ഓണത്തിനൊക്കെ സദ്യയാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കുറച്ച് എന്തെങ്കിലും നോൺ വെജൊക്കെ മേടിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും കഴിക്കാറുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് മിക്കവാറും സദ്യ ആയിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകറി, ഉപ്പേരി, പച്ചടി, അവിയൽ, പിന്നെ അച്ചാറ്, പപ്പടം, പായസം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയുണ്ട്. പിന്നെ ഏട്ടന്മാർ ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ ഏട്ടന്മാരുണ്ട്. ഇവർ രാവിലെ എത്തി കേട്ടോ. ഇങ്ങനെയൊക്കെ രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇനി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ആദ്യത്തെ വിഷയം കൊണ്ട് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കവിടെ എന്തോ വിഷയമില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളിവിടെ എല്ലാ പരിപാടികളും ഒരുമിച്ച് കഴിക്കും. വിഷു ആണെങ്കിലും ഓണാണെങ്കിലും ഒരു വീട്ടിൽ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആ ഒരു സമയത്ത് മിക്കവാറും എല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് ഇവിടെ നിന്നും കാണും, അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ ഇവിടെ പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചുണ്ടാവില്ല. പക്ഷേ ഒരു വിഷു ഓണൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടെ ആ വീട്ടിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഭക്ഷണം കൂടെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം നല്ല രസമാണ്. നേരത്തെ എത്തും, ഉണ്ടാക്കുന്നതാണെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും. ആ ഒരു എന്താ പറയുക, എല്ലാ വീട്ടിൽ നിന്നുള്ള പെണ്ണുങ്ങളൊക്കെ വന്ന് എല്ലാം കൂടെ ഉണ്ടാക്കി അങ്ങനെയാണ് നമ്മൾ വിഷുവൊക്കെ ആഘോഷിക്കാറുള്ളത് കേട്ടോ. അപ്പം അതിന് ശേഷം എല്ലാവരും ഇങ്ങനെ കോലായിലൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. എന്താ കഥകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ. എല്ലാവരും ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്താ പറയുക, പാമ്പേര വിഴുങ്ങിയ പോലെ ഇരിക്കുകയെന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. പിന്നൊന്ന് പോയി കിടന്നാൽ നല്ല രസമാണ്. അപ്പം അതാ ഞാൻ ഈ ഒരു വേഷത്തിലായിരുന്നു. ഞാൻ അന്നത്തെ രാവിലെ മുതൽ എന്നെ കാണിച്ചില്ലല്ലേ, ബാക്കി എല്ലാവരെയും കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഈ വീഡിയോയിൽ ഞാൻ വേണ്ടേ, ആദ്യമൊക്കെ ഞാനുണ്ട്, എന്നാലും വിഷുവിൻ്റെ ദിവസത്തെ എന്നെ കണ്ടില്ലല്ലോ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എല്ലാവരെയും കൂടെ കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ കിങ്ങിണീൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചു തന്നിട്ടല്ലോ, ആ കയ്യിൽ ടാറ്റു അടിച്ചിരിക്കുന്നില്ലേ, ധവനാണ് പ്രയാഗ്, കിങ്ങിണീൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ അവൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കിങ്ങിണിയും അവനും കൂടെ ഇപ്പോൾ അവിടെയാണുള്ളത്. അവർ ശരിക്കും മാഹിയിലേക്കാണ് കേട്ടോ കല്യാണം കഴിച്ചത്. അപ്പോഴാണ് ഞാൻ മാഹിയിലേക്ക് ആദ്യമായിട്ട് അങ്ങനെ പോണത്. പിന്നെ ഞങ്ങൾ അന്നത്തെ ദിവസം ഇതേപോലെ വൈകുന്നേരം ഫുഡ് കഴിക്കണു. നമ്മൾ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ നെയ്ച്ചോറും അതുപോലെ ഇറച്ചിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ആ ഒരു വിഷുവിൻ്റെ ദിവസം എന്ന് പറയുന്നത് കേട്ടോ. മിക്കവാറും വൈകുന്നേരം വരെ നമ്മളവിടെ ഉണ്ടാക്കും. നല്ല അടിപൊളി വിഷുവായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ പടക്കമൊക്കെ പൊട്ടിക്കും, ബാക്കി തലേ ദിവസം കത്തിക്കാത്ത പടക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കത്തിക്കുക. അങ്ങനെ നല്ല അടിപൊളി വിഷുവായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അപ്പം എന്താ പറയുക, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എന്തായാലും പുതിയ വീഡിയോസായിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.